ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ ഗസ്റ്റ്. അപ്പോൾ അതാ കിങ്ങിണി പൂച്ചയാണ് കേട്ടോ. അതിന്റെ പേര് കിങ്ങിണി എന്നാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറേ നേരമായി വന്ന് നിൽക്കുന്നത്. ഇടയ്ക്ക് എന്നോട് സൈറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. മീൻ വണ്ടി വന്ന് നിന്നാൽ അപ്പം വരും കേട്ടോ. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ തൂണിന്റെ അവിടെ. അടുത്ത വീട്ടിലുള്ള പൂച്ചയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കിങ്ങിണി പൂച്ചനെ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ പോവാണ് കേട്ടോ. ആൾക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമായിട്ടല്ല തോന്നുന്നുണ്ട്. എല്ലാ ദിവസവും ഇതിൽ വരാറുണ്ട് കേട്ടോ. ആൾ വന്ന് എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോവും. നിങ്ങളെ വീട്ടിൽ ഇതുപോലത്തെ പൂച്ച ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് പൂച്ചനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കിങ്ങിണി പൂച്ചന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.